ഹേ ഗൈസ്, അങ്ങനെ ഞാനും Coolie cinema കണ്ടിരിക്കുകയാണ്. സോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ഒരു റിവ്യൂ ആണ്, അതായത് എൻ്റെ ഹോണസ്റ്റ് റിവ്യൂ ആണ് ഞാൻ കൂലി സിനിമയെക്കുറിച്ച് പറയുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ലോകേഷ് കനകരാജാണ്. സോ ഇതിൻ്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ അനിരുദ്ധാണ്. സോ എന്താ പറയുക, പടം എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഓക്കേഷ് ഫീലും മാത്രമേ എനിക്ക് തോന്നുള്ളൂ. മറ്റുള്ളവർ പറഞ്ഞ പോലെ പടം കൊള്ളില്ല, അത്ര പോരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. കാരണം ലോക്കി ഇനി L C U touch വിട്ട് വേണം ഒരു സ്റ്റാൻഡേർഡ് ഫിലിം ചെയ്യാൻ. മാസ്റ്ററൊക്കെ എന്ത് രസമായിരുന്നു, നല്ല പടമായിരുന്നു, ഒരു സ്റ്റാൻഡേർഡ് ഫിലിം ആയിരുന്നു മാസ്റ്റർ. സോ എന്താ പറയുക, ഇങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ വളരെയധികം മോശമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് പോരായ്മ പറയാനാണെങ്കിൽ വേണേൽ ഒന്ന് രണ്ട് പോരായ്മ ഇപ്പം എടുത്ത് പെട്ടെന്ന് പറയാം. തുടക്കത്തിൽ രജനിയുടെ ഇൻട്രോ എനിക്ക് അങ്ങനെ ഒരു ക്ലിക്കാവാത്ത രീതിയിലുള്ള ഇൻട്രോ ആയിരുന്നു. പിന്നെ ഇതിനകത്ത് ക്ലൈമാക്സ് നമ്മുടെ അമീർ ഖാൻ വരുന്ന സീനുണ്ട്, എൻട്രി സീൻ അടിപൊളിയാണ്. അതിനുശേഷം ഭയങ്കര തൊലിയാടോ, പുള്ളിനെ എന്തിന് കൊണ്ടുവന്നു തന്നെ നമുക്ക് ഡൗട്ടാവും. കാരണം ഈ ഒരു റോളക്സ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണോ ഇതിനകത്ത് കൊണ്ടുവന്നത് എന്ന് വരെ സംശയിച്ചു പോകും. അത്രേ ഉള്ളൂ. ഏകദേശം പത്തോ പതിനഞ്ച് മിനിറ്റ് മാത്രമുള്ള ദാഹ എന്ന് പറഞ്ഞ ക്യാരക്ടർ നമ്മുടെ അമീർ ഖാൻ ചെയ്യുന്നതിന് പുള്ളി പുള്ളിയുടെ ലാംഗ്വേജ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ഭാഗ്യം. അത് തമിഴായിരുന്നാൽ അല്ലെ കഷ്ടപ്പെട്ട് തമിഴ്, ഒരു ഹിന്ദിക്കാരൻ കഷ്ടപ്പെട്ട് തമിഴ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ, അല്ലെ എത്തും പിടിച്ചും പറയണ പോലെ ഒരു ഫീലാവും. സോ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. സോ എന്താ പറയുക, പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഗുഡ് എന്ന് പറയുന്നത് സോങ്സ്, അതായത് ചിക്ടു വൈബ്സും മോണിക്കും, അത് രണ്ട് അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
പിന്നെ ഇതിനകത്ത് രജനീകാന്തിന് വേണ്ടി ഒരു അടിപൊളി എന്താ പറയുക ഒരു ടൈറ്റിൽ കാർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലിയോൻ്റെ ടൈറ്റിൽ കാർഡിനോട് അല്ലെങ്കിൽ അതിന് മുകളിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷെ അത്രയ്ക്കും വന്നെങ്കിൽ കുഴപ്പമില്ല, അടിപൊളി സാധനം തന്നെയായിരുന്നു, എനിക്ക് ഇഷ്ടമായി. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ റിവ്യൂ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ അകത്ത് സൗബിൻ്റെ ഡാൻസും പിന്നെ മോണിക്ക പാട്ടും അതും വേറെ ലെവലായിരുന്നു. സോ സൗബിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, സൗബിൻ ഈ സിനിമേൻ്റെ അകത്ത് ചെയ്ത് വെച്ചേക്കണത് കിട്ടില്ല, പുള്ളിക്ക് കിട്ടിയ സ്പേസ് പുള്ളി മാക്സിമം മുതലെടുക്കുന്നത്. ദയൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ വേറെ ലെവൽ അഴിഞ്ഞാട്ടം തന്നെ. സോ ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനലൊന്നും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.